നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സേന പിന്മാറണമെന്ന ആവശ്യം മാലദ്വീപ്സ് നേരത്തെ മുന്നോട്ട് വെച്ചതാണ്. ഇന്ത്യക്കൊരു കൗണ്ട് ഡൗൺ ടൈം കൂടി നൽകിയിരിക്കുന്നു. എന്നാൽ ഇന്ത്യൻ സേന പിന്മാറുമെന്നിപ്പോൾ മാലദ്വീപ് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇന്ത്യൻ സർക്കാർ പറയുന്നതിന് മുന്നേ ഇന്ത്യൻ സേന പിന്മാറുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയാണ് മാലദ്വീപ് നൽകുന്നത്. ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ നേരത്തെ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തിയത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. പ്രായോഗിക പരിഹാരത്തിന് വേണ്ടി രണ്ടു രാജ്യങ്ങളും ധാരണയിലെത്തിയെന്നാണ് വിദേശകാര്യ മന്ത്രാലയവും പറഞ്ഞിരിക്കുന്നത്. മെയ് 10-നകം തന്നെ രാജ്യത്തെ 3 വ്യോമസേനാ താവളങ്ങളിൽ നിന്നും ഇന്ത്യൻ സേന പിന്മാറുമെന്ന് നിലവിൽ മാലദ്വീപ് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടു രാഷ്ട്രങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായി തന്നെയാണ് അനുദിനം മുന്നോട്ട് സഞ്ചരിക്കുന്നത്. ഇതിന് ശേഷമുണ്ടായ വിവാദങ്ങൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള വിദ്വേഷ പരാമർശങ്ങൾ, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ മാലദ്വീപാകട്ടെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. അത് ഇന്ത്യയെ ചൊറിഞ്ഞതിന് പിന്നിലുള്ള ഒരു കാര്യം തന്നെയാണ്, കാരണം തന്നെയാണ്. പ്രത്യേകിച്ച് ചൈനയെ അടുപ്പിച്ച് ഇന്ത്യയെ അകറ്റി നിർത്താനായി ശ്രമിച്ചതിൻ്റെ പരിണിത ഫലമെന്ന് കൂടി അതിനെ നോക്കി കാണേണ്ടതാണ്. ഇങ്ങനെ ബന്ധം വഷളായ സാഹചര്യത്തിലായിരുന്നു നയതന്ത്ര പ്രതിനിധികൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ആദ്യഘട്ടത്തിൽ മാർച്ച് 10-നകം ഒരു വ്യോമസേനാ താവളത്തിലെയും പിന്നീട് 2 മാസത്തിനകം തന്നെ മറ്റു രണ്ടിടത്തു നിന്നും സൈനികർ പിന്മാറുമെന്ന് മാലദ്വീപ് പറയുന്നു. പക്ഷേ സേനയെ പിൻവലിക്കുന്നത് എന്ന് എന്ന കാര്യത്തിൽ india കൃത്യമായൊരു വ്യക്തത നൽകിയിട്ടുമില്ല. india ഒന്നും തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമില്ല. അടിയന്തര വൈദ്യസഹായം അടക്കമുള്ള ദൗത്യങ്ങളും മറ്റു മാനുഷിക ഇടപെടലുകളും അതുപോലെ തന്നെ തുടരുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ആവശ്യമില്ല എങ്കിൽ പോലും അയൽ രാജ്യമെന്ന രീതിയിൽ അവർക്കൊരാപത്ത് വരാതെ കാത്തു സൂക്ഷിക്കേണ്ട കടമ ഒരു ജനാധിപത്യ രാജ്യമെന്ന രീതിയിൽ ഇന്ത്യക്കുണ്ട്. ഉഭയകക്ഷി സഹകരണം അതുകൊണ്ട് തന്നെ തുടരുമെന്നും തുടർ നടപടികൾക്കായിട്ടുള്ള ഉന്നതതല യോഗം വളരെ വേഗത്തിൽ തന്നെ നടക്കുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. മാലദ്വീപിൽ നിന്നും ഇന്ത്യൻ സൈന്യത്തെ പിൻവലിക്കണമെന്ന് ചൈനയുടെ സമ്മർദ്ദം കൊണ്ട് അവിടുത്തെ ഭരണകൂടം ആവശ്യപ്പെട്ടെങ്കിൽ പോലും പതിറ്റാണ്ടുകളായി മാലദ്വീപ് പ്രതിരോധ സേനയുടെ പരിശീലനത്തിലെ പ്രധാന പങ്കാളിയായി തന്നെ india മാറുന്നുണ്ട്. മാലദ്വീപ് സൈന്യത്തിൻ്റെ പരിശീലനത്തിന് ഏറ്റവും വേണ്ട സഹായങ്ങളിലൊക്കെ തന്നെ കൂടുതലും എത്തിച്ചു നൽകുന്നത് മറ്റാരും തന്നെ അല്ലാതെ ഇന്ത്യയാണ്. india നൽകിയ 2 സൈനിക ഹെലികോപ്റ്ററുകളും ഡോണിയർ വിമാനങ്ങളും ഇപ്പോൾ മാലദ്വീപ് സേനയുടെ ഭാഗമാണ്. അവരുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയാണ്. എന്നിട്ടാണ് india നൽകിയ പ്രയോജനങ്ങളും സേവനങ്ങളും ഒക്കെ പ്രയോജനപ്പെടുത്തി ഏറ്റവും ഒടുവിൽ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇതിനോടകം 600-ലധികം മെഡിക്കൽ സഹായ ദൗത്യങ്ങൾ india മാലദ്വീപിൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു. മാലദ്വീപിൽ നൽകുന്ന സൈനിക പരിശീലനങ്ങൾക്ക് പുറമേ തന്നെ ഇന്ത്യയിലും അവർക്ക് പരിശീലനം നൽകിപ്പോരുന്നു. സൈനിക വിമാനങ്ങൾ പറത്തുന്നതിനുള്ള പരിശീലനം കിട്ടിയവരുണ്ട്, സാങ്കേതിക പരിശീലനം കിട്ടിയവരുണ്ട്, മെഡിക്കൽ സ്റ്റാഫുകളുണ്ട്. അങ്ങനെ 77ഓളം ഇന്ത്യൻ സേനാംഗങ്ങൾ നിലവിൽ മാലദ്വീപിന് സംരക്ഷണമൊരുക്കിയും സേവനം നൽകിയുമാണ് അവിടെ തുടരുന്നത്. അതാണ് ഇപ്പോൾ പിൻവലിക്കാനായി അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.